തുർക്കിയും ഇറാനും തമ്മിൽ അടിയന്തര കൂടിക്കാഴ്ച നടത്താൻ വേണ്ടിയിട്ട് ഇന്നലെ ചേർന്ന വിദേശകാര്യമന്ത്രിമാരുടെ യോഗം തീരുമാനിച്ചു. നിലവിൽ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം സങ്കീർണമായിട്ട് നിലനിൽക്കുന്നതും മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയതുമാണ് തുർക്കി ഇറാൻ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന അജണ്ട എന്ന് പറയുന്നു. മറ്റു തരത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് സൗദി അറേബ്യ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം. നാൽപ്പത്തെട്ടോളം എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ സൗദി അറേബ്യക്ക് വളരെ പെട്ടെന്ന് അമേരിക്ക നൽകിയത്, ഇത് ഈ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏത് തരത്തിൽ ഇടപെടൽ സൗദി അറേബ്യ നടത്തുന്നു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയും ഇതോടനുബന്ധിച്ചുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇറാനുമായിട്ട് മുൻ വർഷങ്ങളിൽ സൗദി അറേബ്യക്ക് നല്ലൊരു ബന്ധമില്ലായിരുന്നു. മാത്രവുമല്ല, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൂത്തി വിമതർ ആക്രമണം നടത്തിയപ്പോൾ അത് ഇറാന്റെ പ്രോക്സി വിഭാഗമാണ് എന്നതിനാൽ അവരുമായിട്ട് ഉടക്കി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ് സാധാരണഗതിയിൽ ആ കാലത്തൊക്കെ സൗദി അറേബ്യയും ഇറാനുമായിട്ടുണ്ടായത്. പത്ത് പതിനഞ്ച് വർഷത്തോളം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ കഴിഞ്ഞ വർഷമാണ് ചൈന ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. അതിനുശേഷം വലിയ സൗഹൃദവും വലിയ ബന്ധത്തോടു കൂടിയാണ് ഇറാനും സൗദി അറേബ്യയും നീങ്ങിയിരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസത്തെ ഇടപെട ഇടപാടുകൾ അത് അത്ര സുഖകരമല്ല എന്നുള്ളതാണ്. ഇത് കൃത്യമായ രീതിയിൽ മിഡിൽ ഈസ്റ്റിന്റെ ആധിപത്യം അമേരിക്കയുടെ കൈവശത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി സൗദി അറേബ്യയെ വശീകരിക്കുന്ന പ്രവൃത്തിയാണോ അമേരിക്ക ചെയ്തത് എന്നതാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. ആയതിനാൽ തന്നെ ഈ വിഷയം മേഖലയിൽ എത്രത്തോളം ശാന്തത ഉണ്ടാക്കും എന്നുള്ളതിനെക്കുറിച്ച് പഠനം നടത്തണം എന്നുള്ളിടത്താണ് ഇറാന്റെയും തുർക്കിയുടെയും അഭിപ്രായം. ഇറാനും തുർക്കിയും എല്ലാ കാര്യത്തിലും യോജിക്കു യോ യോജിപ്പോടുകൂടി നീങ്ങുന്ന രാജ്യങ്ങളൊന്നുമല്ല. പല അഭിപ്രായ ഭിന്നതകളും വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിരിക്കുന്ന നിലപാട് എല്ലാ കാലത്തും പറഞ്ഞ രാജ്യമാണ് ഇറാൻ, അതോടൊപ്പം തന്നെ തുർക്കി. ഇപ്പൊ ആയുധവും സായുധപരമായിരിക്കുന്ന ഒരു ഏറ്റുമുട്ടലിന്റെ സാഹചര്യത്തിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത് തുർക്കിയും ഇസ്രായേലും തമ്മിലാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ മൂർച്ചയേറിയ ഒരു യുദ്ധം തന്നെ പന്ത്രണ്ട് ദിവസത്തോളം ഇസ്രായേലിനെതിരെ നടത്തുകയും അതിൽ ഗംഭീരമായിരിക്കുന്ന വിജയമുണ്ടാവുകയും ചെയ്തു. ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധമായിട്ട് തന്നെ അതിനെ വിലയിരുത്തുന്നു. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന ഇസ്രായേലിന് വളരെ പെട്ടെന്ന് തന്നെ കീഴടക്കാൻ മാത്രം പാകത്തിലാണ് ഇറാന്റെ സൈനിക ബലം എന്ന് പല ഘട്ടത്തിലും അവർ ആവർത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ ആയുധങ്ങളും ഇറാന്റെ സർവ്വ മേഖലയിലേക്കും പ്രവേശിക്കാൻ പാകത്തിൽ സംവിധാനിച്ചതാണ് എന്ന് യു എൻ സഭയിൽ വെച്ചാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചത്. മിഡിൽ ഈസ്റ്റിലെയും ഇറാന്റെയും സർവ്വ മേഖലയും തങ്ങളുടെ ആയുധ പരിധിക്ക് അകത്താണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അതിന്റെ പിറ്റേ ദിവസം തന്നെ ഈ ഇറാൻ അതിന് മറുപടി നൽകിയിരിക്കുന്നത് അത് ആയുധങ്ങൾക്കൊന്നും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതായിരുന്നു അതിന്റെ മറുപടി. നിങ്ങളുടെ ഏത് ആയുധങ്ങളെയും മുനയൊടിക്കാൻ മാത്രം ശക്തിയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ രാജ്യത്തിനകത്തുണ്ട് എന്നുള്ളതും നിങ്ങൾക്കത് വല്ലാതെ വൈകാതെ കാണാൻ വേണ്ടി സാധിക്കും എന്നായിരുന്നു ഇറാന്റെ മറുപടി. ആ മറുപടി അക്ഷരം പ്രതി യാഥാർത്ഥ്യമായ രീതിയിലായിരുന്നു ഇസ്രായേൽ ആക്രമിച്ച സമയത്തുള്ള ഇറാന്റെ തിരിച്ചടി. ഇപ്പോഴുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയുടെ തന്ത്രപരമായിരിക്കുന്ന ചില നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് സൗദി അറേബ്യക്ക് ആയുധം നൽകിയത്, വിമാനം നൽകിയത് എന്നുള്ളതാണ്. നാൽപ്പത്തിയെട്ട് യുദ്ധവിമാനങ്ങൾ നൽകിയെന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിന്റെ കൈവശത്തിലുള്ളത് യഥാർത്ഥത്തിൽ നാൽപ്പത്തി അഞ്ച് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനമാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ നൽകിയതോടുകൂടി മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ യുദ്ധവിമാനം ഈ മേ മേഖലയിലുള്ള രാജ്യമായിട്ട് യഥാർത്ഥത്തിൽ സൗദി അറേബ്യ മാറിയിരിക്കുകയാണ്. സൗദി അറേബ്യ മൊത്തത്തിൽ ഒരു യുദ്ധത്തിനോട് താല്പര്യമുള്ള രാജ്യങ്ങളൊന്നുമല്ല. പല ഘട്ടങ്ങളിലും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാറി നിൽക്കുന്ന രാജ്യമാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനത്തെ ഒരു രാജ്യത്തിന് ആയുധം നൽകി എന്ന് പറയുന്ന വിമാനം നൽകി എന്ന് പറയുന്ന സമയത്ത് അവർ കൃത്യമായ രീതിയിലുള്ള ലക്ഷ്യങ്ങൾ ഇറാൻ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഹൂത്തി വിമതരും അതോടൊപ്പം തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പ് അടക്കമുള്ള ഇറാന്റെ പ്രോക്സി വിഭാഗത്തെ അവർ ഏകോപിപ്പിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊരു പരാതി ഇതിന് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ആയുധ കൈമാറ്റം നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഈ ആയുധ കൈമാറ്റത്തിന്റെ ഭാഗമായിട്ട് ഈ ഈ വിമാന കൈമാറ്റത്തിന്റെ യുദ്ധവിമാന കൈമാറ്റത്തിന്റെ ഭാഗമായിട്ട് മറ്റ് ആയുധ കൈമാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നും സംശയിക്കുന്നു. അപ്പോൾ യുദ്ധത്തിന്റെ ഒരു മേഖലയാക്കിയിട്ട് മാറ്റുക എന്നുള്ളത് പ്രധാനമായിരിക്കുന്ന ലക്ഷ്യമായിട്ടാണ് അമേരിക്ക കണക്കാക്കുന്നത്. അതായത് പൂർണ്ണമായ രീതിയിൽ ഇവരെ കൈവശത്തിൽപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. മേഖലയിൽ ഒരു ഒന്നിച്ചുകൊണ്ട്, അതായത് ഈ മിഡിൽ ഈസ്റ്റ് മേഖല മുഴുവനായിട്ട് തന്നെ നിയന്ത്രണത്തിന് വിധേയമാക്കുന്ന രീതിയിലുള്ള സമീപനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് എന്ന് ചുരുക്കം. അങ്ങനെ വരുന്ന സമയത്ത് റഷ്യക്കും ചൈനക്കും ഈ മേഖല കീഴടക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഈ മേഖലയ്ക്ക് ആധിപത്യം ഉണ്ടാക്കാൻ പറ്റാത്ത വിധം സംവിധാന കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ആ അങ്ങനെ അത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് മുൻപ് എങ്ങനെ ആയിരുന്നോ ഈ അമേരിക്കയുടെ ആധിപത്യം മിഡിൽ ഈസ്റ്റിലെ മേഖലയിൽ ഉണ്ടായിരുന്നത്, സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും എന്നാണ് കണക്കാക്കുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും ഒക്കെ വലിയ പ്രയാസകരമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിന്റെ ഘട്ടങ്ങളിൽ തന്നെ അത് ഇസ്രായേൽ യുദ്ധമുക്തമായിരിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇപ്പോൾ കണക്കാക്കുന്നില്ല. കാര്യം ഇറാൻ മൂർച്ചയാക്കുന്ന കത്തികൾ മുഴുവനും ആയുധങ്ങൾ മുഴുവനും ഇസ്രായേലിന് വേണ്ടിയുള്ളതാണ് എന്ന് പല ഘട്ടങ്ങളിലും പല പരാമർശത്തിന്റെ ഭാഗമായിട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരു അവസര സാഹചര്യങ്ങൾ കിട്ടിയാൽ തീർച്ചയായിട്ടും ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വളരെ സജീവവും സങ്കീർണവുമായി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണുള്ളത്. ഈ കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യുക, ഇതിനനുസരിച്ച് ഏകോപനപരമായിരിക്കുന്ന ഒരു ഒരു അഭിപ്രായം ശേഖരിക്കുക, അതിനുശേഷം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തുർക്കിയും അതോടൊപ്പം തന്നെ ഇറാനും ചേർന്ന് നിൽക്കുക. അങ്ങനെ ആ സമയത്ത് വലിയ രീതിയിലുള്ള ആയുധ ശക്തിയുള്ള രാജ്യമായിട്ട് മാറാൻ വേണ്ടി സാധിക്കും. ഈ തരത്തിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പോകുന്നത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ ഈ ഇറാനും തുർക്കിയും സംഗമിക്കും എന്നുള്ളതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കൃത്യമായിരിക്കുന്ന നയ നിലപാടുകളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇസ്താംബൂളിൽ വെച്ചാണ് ചർച്ച നടത്തുക എന്ന കാര്യം കൂടി അതിൻ്റെ കൂടെ പരാമർശമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇറാൻ്റെ വിദേശകാര്യ മന്ത്രിമാരാണോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മറ്റ് സൈന്യ കമാൻഡർമാരാണോ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ചയ്ക്കെത്തുക എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണ കാര്യങ്ങളൊന്നും പുറത്ത് പുറത്ത് വിട്ടിട്ടില്ല. അമേരിക്ക നിരന്തരം ഇറാൻ്റെ പിറകിൽ തന്നെ ഉണ്ട് എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഇറാൻ അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റ് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള റഷ്യയുടെയും ചൈനയുടെയും ആധിപത്യം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന് ഇറാൻ വലിയ രീതിയിലുള്ള സഹായം നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഈ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ വലിയ രീതിയിൽ രാഷ്ട്രങ്ങൾ, അന്താരാഷ്ട്ര തലത്തിലുള്ള രാജ്യങ്ങളെല്ലാം ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടാണ് ഇടപെടലുകൾ നടത്തുന്നത്. ഈ മേഖല വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരെ ഏറെക്കുറെ കൈവിട്ടിരിക്കുന്ന സ്ഥിതി ഉണ്ടായപ്പോൾ റഷ്യയുടെയും ചൈനയുടെയും ആധിപത്യം ഇവിടെ ഉണ്ടായി എന്നുള്ളത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കിയ കാര്യവുമാണ്. അപ്പോൾ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കി ഇസ്രായേലുമായിട്ടുള്ള വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടതുകൊണ്ട് അല്ലെ ഇടപെടുന്നത് കൊണ്ട് ഭാവിയിൽ തുർക്കിക്ക് നേരെ ഇസ്രായേൽ തിരിയുമോ എന്നൊരു പേടിയുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ പേടിയില്ല. അതുകൊണ്ട് പേടിയില്ലാത്ത ഇറാനും യുദ്ധവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ള തുർക്കിയും സംഘടിച്ചുകൊണ്ട് അല്ലെ ഏകോപിപ്പിച്ചുകൊണ്ട് നീങ്ങുന്ന സമയത്ത് അത് അതിൻ്റേതായിരിക്കുന്ന വലിയ ഗുണങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവും എന്ന് വിലയിരുത്തുന്നു. ഏതായിരുന്നാലും തുർക്കിയും ഇറാനും സംഗമിക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഏറെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. പല ഘട്ടങ്ങളിലായിട്ട് അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സഹായം കൊണ്ടാണ് ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ വിജയിച്ചു കൊണ്ടേയിരിക്കുന്നത്. ആ തരത്തിലുള്ള മിസൈൽ സംവിധാനത്തിൻ്റെ ഒരു കലവറ തന്നെ ഇറാൻ്റെ കൈവശത്തിൽ ഉണ്ട് എന്നതിനാൽ അത് അവർക്ക് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കിയ കാര്യം തന്നെയാണ്. അത് അതുകൊണ്ട് സൈനികപരമായിരിക്കുന്ന ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും പല രീതികളും അമേരിക്ക ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും എവിടെയും ലക്ഷ്യത്തിലെത്താത്തൊരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണിപ്പോൾ തുർക്കിയുടെയും അതോടൊപ്പം തന്നെ ഇറാൻ്റെയും സംഗമമുണ്ടാകുന്നു എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.